ഹായ് ഫ്രണ്ട്സ്, പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന വിഷയം ഹാൻഡിക്രാഫ്റ്റ് വർക്കുകളെ കുറിച്ചാണ്. തടിയിൽ കൈകൊണ്ട് കൊത്തി ഒരുക്കിയ ശില്പങ്ങൾ എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ രൂപങ്ങൾ, അല്ലെങ്കിൽ കൗതുക വസ്തുക്കൾ എന്നിങ്ങനെ പല പല പേരുകളിൽ ഈ വർക്കുകൾ അറിയപ്പെടുന്നു. ഇവിടെ ചെയ്തിരിക്കുന്ന വർക്കുകൾ തേക്ക് മരത്തിലും ഈട്ടി മരത്തിലുമാണ് കൂടുതലും വർക്കുകൾ ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയുള്ള തടികൾ തിരഞ്ഞെടുക്കാൻ ചില പ്രത്യേക കാരണങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട കാരണം നേർവരുത്തമായിരിക്കും. അതിന് കമ്പ് കേടുകളൊന്നും ഉണ്ടാകുകയില്ല. ഉളി കൊണ്ട് പണിയുമ്പോൾ കമ്പ് എന്നുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ, കമ്പുണ്ടെങ്കിൽ നമുക്ക് പണിയാനായിട്ട് വളരെ പ്രയാസമായിരിക്കും. മഹാഗണി ഇതേപോലെ എടുക്കാൻ പറ്റുന്ന ഒരു തടിയാണ്. അങ്ങനെയുള്ള തടികളിലാണ് ഇപ്പോൾ ഇന്ന് കാണുന്ന ശില്പങ്ങളെല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത്. ഹാൻഡിക്രാഫ്റ്റ് എന്നാണ് ഈ ഈ വർക്കിനെ കുറിച്ച് വിശേഷിപ്പിക്കുന്നത്. ഈ വർക്കുകൾ വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റി വിടുന്ന ഒരു വർക്ക് കൂടിയാണ്. നമ്മുടെ കേരളത്തിൽ ഇത് പണിതതിന് ശേഷം, ഉണ്ടാക്കിയതിന് ശേഷം വിദേശത്തേക്കാണ് ഇത് കൂടുതലായിട്ട് കയറ്റി അയക്കപ്പെടുന്നത്. അങ്ങനെ ചെയ്യുന്നൊരു വർക്ക്ഷോപ്പ് ഒരു പത്തിരുപത് വർഷം മുമ്പ് അങ്ങനെയുള്ളൊരു വർക്ക്ഷോപ്പിൽ എനിക്ക് പണിയാനുള്ള ഭാഗ്യമുണ്ടായി. അയ്യപ്പൻകാവ്, എറണാകുളം ജില്ലയിലെ അയ്യപ്പൻകാവ് എന്ന സ്ഥലത്ത് ആണ് ഇങ്ങനെ ഒരു വർക്ക്ഷോപ്പ് ഉണ്ടായിരുന്നത്. ഈ വർക്ക്ഷോപ്പിൽ ആനത്തലകളാണ് കൂടുതലായി ഉണ്ടാക്കിയിരുന്നത്. ഈട്ടി തടിയിൽ നമ്മുടെ കേരളത്തിൻ്റെ പൈതൃക സംസ്കാരമായ ആന തലകൾ, എലിഫൻറ്റിൻ്റെ തലകൾ, ഈ ഒരു വർക്കിന് വിദേശത്ത് ഭയങ്കര മാർക്കറ്റാണ്, നല്ല മാർക്കറ്റാണ് ഈ വർക്കിന്. അപ്പം അതുകൊണ്ട് തന്നെ ആലത്ത ആനയുടെ തല മാ ഭാഗം മാത്രമാണ് ആ വർക്ക്ഷോപ്പിൽ കൊത്തി ഉണ്ടാക്കിയിരുന്നത്. അത് മാത്രമാണ് എക്സ്പോർട്ട് ചെയ്തിരുന്നത്.
ഈ വർക്കുകളെക്കുറിച്ച് കൂടുതൽ പറയുകയാണെങ്കിൽ നല്ല അസാമാന്യമായ കൈവിരുതും നല്ല മെയ്വഴക്കവും വേണം. കാരണം ദീർഘനേരം ഇരുന്ന് വേണം ഈ വർക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ നല്ല മെയ്വഴക്കം ഉള്ള ആളുകൾക്കും നല്ല പരിചയസമ്പന്നരായ ആളുകൾക്കും മാത്രമേ ഇത്തരത്തിലുള്ള വർക്കുകൾ ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ. ഇതുപോലുള്ള കലാരൂപങ്ങൾ നമ്മുടെ വീടുകളിൽ ഭിത്തികളിൽ തൂക്കിയിടുവാനും ഭിത്തികൾക്ക് അലങ്കാരമായിട്ട് വെക്കുവാനുമാണ് കൂടുതലായിട്ട് ഉപയോഗിച്ചു വരുന്നത്. നമ്മുടെ നാടുകളിൽ, നമ്മുടെ നാട്ടിൽ ഉപയോഗിക്കുന്നത് ഭിത്തി അലങ്കരിക്കുവാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഷോക്കേസിൽ ഒരു വെക്കുന്ന രീതിയും നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്നുണ്ട്. ആന എന്ന് പറയുന്നത് നമ്മുടെ നാടിൻ്റെ ഒരു പൈതൃകമായ ഒരു സമ്പത്താണ്. ഇതുപോലുള്ള വർക്കുകൾ കാണാൻ സാധിക്കുന്നത് തന്നെ വളരെ ഒരു ഭാഗ്യമാണെന്നാണ് ഞാൻ കരുതുന്നത്. ഫിഗർ വർക്കുകളെല്ലാം ചെയ്യുന്ന ഒത്തിരി കലാകാരന്മാർ നമ്മുടെ കേരളത്തിൽ ഇന്നുമുണ്ട്. അവരെല്ലാം അറിയപ്പെടാതെ പോവുകയാണ്. തുച്ഛമായ വരുമാനത്തിലാണ് അവരെല്ലാം ഇത്തരം വർക്കുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതുപോലുള്ള ശില്പങ്ങളെല്ലാം കൊത്തി ഉണ്ടാക്കുവാൻ ഒത്തിരി ദിവസങ്ങളോളം പണിയെടുത്താലേ ഇങ്ങനെയുള്ള ശില്പങ്ങളെല്ലാം ഉണ്ടാക്കുവാൻ സാധിക്കുകയുള്ളൂ. ഒരു കൊക്കിൻ്റെ ഒരു ചിത്രമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. ആ ഒരു ക്രാഫ്റ്റ് വർക്ക്, ആ ഒരു ഫിഗർ വർക്ക് ഉണ്ടാക്കാൻ ഏതാണ്ട് ഒരാഴ്ചയോളം സമയം വേണ്ടിയെടുത്തു. മാൻ നമ്മുടെ ഭിത്തികളെ മനോഹരമാക്കുവാൻ പണ്ട് കാലങ്ങളിൽ, ഇപ്പോൾ ഇന്നത്തെ തലമുറ ഇത് ഉപയോഗിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, പഴയ തലമുറ എപ്പോഴും ഉപയോഗിച്ചിരുന്ന, മിക്കവാറും ഉപയോഗിച്ചിരുന്ന ഒരു ഐറ്റമാണ് മാനിൻ്റെ തല. നമ്മുടെ പഴയ വീടുകളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ക്രാഫ്റ്റ് വർക്കുകൾ, ഫിഗർ വർക്കുകൾ, രൂപങ്ങൾ ഇതെല്ലാം നമുക്ക് നമ്മുടെ വീടിൻ്റെ ഭിത്തികളിൽ കാണുവാനായിട്ട് സാധിക്കുന്നതാണ്. വളരെ മനോഹരമായ വർക്കുകളാണ് നിങ്ങൾ കാണുന്നത്. ഒരു ആനയുടെ പിൻഭാഗമാണ് തടിയിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ കാണുന്ന എല്ലാ വർക്കുകളും തടിയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കലമാൻ, കുതിര, ഇതുപോലുള്ള വർക്കുകൾ ഇതുപോലുള്ള വർക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഓർഡർ തരികയാണെങ്കിൽ എത്തിച്ചു തരുന്നതായിരിക്കും. ഇതുപോലുള്ള ഹാൻഡിക്രാഫ്റ്റ് വർക്കുകൾ നമ്മൾ വാങ്ങിക്കുകയാണെങ്കിൽ, ഇപ്പോൾ നമ്മുടെ എറണാകുളത്ത് മാർക്കറ്റിൽ ഒത്തിരി കടകളുണ്ട്. ആ കടകളിൽ നിന്ന് നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. അപ്പോൾ ഇതെല്ലാം വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഭിത്തിയിൽ, നമ്മുടെ ലിവിങ് റൂമിൽ, ഡൈനിങ് ഹാളിൽ, എവിടെ വേണമെങ്കിലും, ബെഡ്റൂമിൽ എവിടെ വേണമെങ്കിലും ഇതുപോലുള്ള ക്രാഫ്റ്റ് വർക്കുകൾ നമുക്ക് ഭിത്തിയിൽ ഫിറ്റ് ചെയ്ത് ഫിറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. വെച്ച് കഴിഞ്ഞാൽ അതിനൊരു ഭംഗി, ആ മുറിക്കൊരു പ്രത്യേക ഭംഗി തന്നെ ഉണ്ടാകും. അത് മാത്രമല്ല, താല്പര്യമുള്ളവർക്ക് ഒരു ആൻറ്റിക് കളക്ഷൻ തന്നെ നമുക്ക് സ്റ്റോക്ക് ചെയ്യാൻ സാധിക്കും. ഷോക്കേസിൽ, നമ്മുടെ കബോർഡുകളിൽ ഇതുപോലുള്ള ആൻറ്റിക് കളക്ഷനുകൾ നമുക്ക് സ്റ്റോർ ചെയ്താൽ അടുത്ത ഒരു തലമുറയ്ക്ക് നമുക്കതൊരു മുതൽക്കൂട്ടായി മാറുകയും ചെയ്യും. ഏതായാലും ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഒന്ന് കമൻറ്റ് ചെയ്യണേ. എൻ്റെ ഈ ചാനലിൻ്റെ പേര് Stian interiors എന്നാണ്. എൻ്റെ പേര് സെബാസ്റ്റ്യൻ. ഒരു വീടിന് ആവശ്യമായ എല്ലാ വിവരങ്ങളും അതുപോലെ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഐറ്റംസും, കട്ടിള, ജനൽ, വാതിൽ എന്ന് വേണ്ട അതിന് ഉപയോഗിക്കുന്ന തടികൾ, അതിനുപയോഗിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണ് ശ്രദ്ധിക്കേണ്ടത് എന്നിങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഞാൻ എൻ്റെ ചാനലിൽ ഈ ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അതെല്ലാം പോയി കാണാവുന്നതാണ്. അതുപോലെ തന്നെ ഇൻറ്റീരിയൽ സംബന്ധമായ വിവരങ്ങൾ, ഒരു വീട് പണിയുമ്പോൾ പണിത് കഴിയുമ്പോൾ അതിലേറ്റവും ചിലവ് കൂടിയ ഒരു വർക്ക് ഇൻറ്റീരിയർ വർക്കാണ്. കിച്ചൺ കബോർഡുകളും ബെഡ്റൂം കബോർഡുകളും ക്രോക്കറി ഷെൽഫുകളും പാർട്ടീഷനുകളും എന്ന് വേണ്ട ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ വർക്കുകളും ഞാൻ ചെയ്യുന്ന ആളാണ്. അതുപോലെ തന്നെ അത്തരം വർക്കുകളെക്കുറിച്ചുള്ള വീഡിയോസാണ് എൻ്റെ ഈ ചാനലിൽ ഞാൻ ഇട്ടിട്ടുള്ളത്. താല്പര്യമുള്ളവർക്ക് ഇതെല്ലാം കാണാനും ഇതുപോലുള്ള ഡിസൈനുകൾ സെലക്ട് ചെയ്യാനും സാധിക്കും. ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഈ ഭിത്തിയിൽ തൂക്കിയിട്ടിരിക്കുന്ന ഈ ഒരു എലിഫൻറ്റിൻ്റെ ചിത്രം കണ്ടോ? ഇതേപോലെ നമ്മൾ ഭിത്തികളെ മനോഹരമാക്കുവാൻ ഇതേപോലുള്ള വർക്കുകൾ നമുക്ക് ഏറ്റവും അത്യാവശ്യം തന്നെയാണ്. ഒരു വീടിന് ഏറ്റവും അത്യാവശ്യമുള്ള വർക്കുകളാണ് ഇതെല്ലാം.
ഈ വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ ഒരു ലൈക്കും ഷെയറും നൽകണേ. അതേപോലെ ഒരു പുതിയ ഒരു ഐറ്റം വന്നിരിക്കുന്നത് ഒരു ഹൈപ്പും നൽകി എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതുപോലെ നിങ്ങൾക്കിഷ്ടമുള്ള ഒത്തിരി വീഡിയോകൾ, ക്രാഫ്റ്റ് വർക്കും അതേപോലെ ഇൻറ്റീരിയൽ സംബന്ധമായ വർക്കുകളും തടിപ്പണി സംബന്ധമായ വർക്കുകളും എല്ലാം ഈ ചാനലിൽ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം പ്ലേലിസ്റ്റിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് എല്ലാവർക്കും അതെല്ലാം പോയി കാണാവുന്നതാണ്. നിങ്ങൾക്കിഷ്ടമുള്ള ഡിസൈനുകൾ അതിൽ നിന്ന് തിരഞ്ഞെടുക്കാവുന്നതാണ്. നമ്മുടെ വീട്ടിൽ കിച്ചൺ കബോർഡ് പണിയുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് വളരെ വിശദമായി തന്നെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുപോലെ അടുപ്പ് എവിടെയാണ് വെക്കേണ്ടത് അതിനെക്കുറിച്ച് കൂടുതലറിയാത്ത ഒത്തിരി പേർ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ കിച്ചണിൽ അടുപ്പ് എവിടെയാണ് വെക്കേണ്ടതെന്ന് വിശദമായി തന്നെ ഞാൻ അതിനെ ഈ ചാനലിൽ പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായും നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. അതുപോലെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്രദമായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാവുകയാണെങ്കിൽ ലൈക്കും ഷെയറും തന്ന് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാനിടുന്ന എല്ലാ വീഡിയോസും എത്രയും വേഗം നിങ്ങളുടെ അടുക്കിലേക്ക് എത്തുവാൻ അത് നിങ്ങളെ സഹായിക്കും. നിങ്ങൾക്കിഷ്ടമുള്ള, നിങ്ങൾക്ക് ഉപകാരപ്രദമായ നല്ല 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 വീഡിയോസ് മാത്രമേ ഞാൻ ഈ ചാനലിൽ ഇടുന്നുള്ളൂ. വീട് പണി വീടിലേക്ക് ആവശ്യമായ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളും മാത്രമേ ഈ ചാനലിൽ ഞാൻ ഉൾപ്പെടുത്തുന്നുള്ളൂ. പുതിയ ഒരു വീഡിയോയുമായി തിരിച്ചു വരുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം.